ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾക്ക് ആനന്ദദായകം. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾക്ക് ആനന്ദദായകം.
സുഭാഷിതം. ജാതികൾ നിന്റെ നീതിയെയും സകല രാജാക്കന്മാരും നിന്റെ മഹത്വത്തെയും കാണും. യഹോവയുടെ വായ് കൽപ്പിക്കുന്ന പുതിയ പേർ നിനക്ക് വിളിക്കപ്പെടും. The nations will see your vindication and all kings your glory. You will be called by a new name that the mouth of the Lord will bestow. യെശയ്യാ പ്രവചനം 62-ാം അധ്യായത്തിന്റെ 2-ാം വാക്യം. യെശയ്യാ പ്രവചനം 60, 61, 62 എന്നീ അധ്യായങ്ങൾ യെരുശലേമിലെ ജനങ്ങൾക്ക് മഹത്തായ കാര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതും വാഗ്ദാന നിവൃത്തിയിൽ അവർ അനുഭവിക്കുന്ന സന്തോഷവും ആനന്ദവും രേഖപ്പെടുത്തിയിരിക്കുന്ന അധ്യായങ്ങളാകുന്നു. വെളിച്ചം, നീതി, രക്ഷ, സന്തോഷം എന്നിത്യാദി വിഷയങ്ങൾ ഇതിലുടനീളം കാണുവാൻ കഴിയും. 62-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ വായിക്കുന്നത്, സീയോനെക്കുറിച്ച് ഞാൻ മിണ്ടാതെ ഇരിക്കയില്ല, യെരുശലേമിനെക്കുറിച്ച് ഞാൻ അടങ്ങിയിരിക്കുകയുമില്ല. അതിന്റെ നീതി പ്രകാശം പോലെയും അതിന്റെ രക്ഷ കത്തുന്ന വിളക്ക് പോലെ വിളങ്ങി വരുവോളം തന്നെ. സിയോൻ എന്ന് ഇവിടെ എഴുതിയിരിക്കുന്നത് ദൈവജനത്തെ പ്രതിനിധീകരിക്കുന്നു. യെശയ്യാവ് 59:20 എഴുതിയിരിക്കുന്നത്, എന്നാൽ സിയോനും യാക്കോബിൽ അതിക്രമം വിട്ടുതിരിയുന്നവർക്കും അവൻ വീണ്ടെടുപ്പുകാരനായി വരുമെന്ന് യഹോവയുടെ അരുളപ്പാട്. വീണ്ടെടുപ്പുകാരൻ വരുമ്പോൾ സിയോൻ പൂർണ്ണമായി മാറും. പാപങ്ങൾ നിറഞ്ഞിരിക്കുന്നതിനു പകരം അവർക്ക് നീതിയും രക്ഷയും ലഭിക്കുമെന്നർത്ഥം. ലോകത്തിന്റെ രക്ഷിതാവായി വരുവാൻ പോകുന്ന മശിഹയെക്കുറിച്ചാണ് ഇത് എഴുതിയിരിക്കുന്നത്. നാം വായിച്ച വാക്യത്തിൽ ജാതികൾ നിന്റെ നീതിയെയും സകല രാജാക്കന്മാരും നിന്റെ മഹത്വത്തെയും കാണും എന്നെഴുതിയിരിക്കുന്നു. രക്ഷ, നീതി തുടങ്ങിയ നിബന്ധനകൾ ക്രിസ്തുവിലുള്ള പുതിയ ഉടമ്പടിയുടെ കാലഘട്ടത്തെയാണ് തിരിച്ചറിയുന്നത്. വേദപുസ്തകം പഠിക്കുമ്പോൾ യഹൂദജനമല്ലാത്ത എല്ലാവരെയും ജാതികൾ എന്ന് അഭിസംബോധന ചെയ്തിരിക്കുന്നു. പുതിയ നിയമ ഉടമ്പടിയിൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ജാതികൾ നീതിമാന്മാരായി തീരുന്നു. ഈ ജനത്തിന് യഹോവയുടെ വായ് ഒരു പുതിയ പേര് കൽപ്പിക്കും എന്നെഴുതിയിരിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 11-ാം അധ്യായത്തിൽ വരുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് ദൈവം പറഞ്ഞ കൽപ്പനകൾ പ്രമാണിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ ശിഷ്യന്മാരായി തീർന്നവർക്ക് ഒരു പേര് നൽകി. അപ്പോസ്തല പ്രവർത്തികൾ 11-ാം അധ്യായത്തിന്റെ 26-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ആദ്യം അന്ത്യോക്യയിൽ വെച്ച് ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനികൾ എന്ന പേരുണ്ടായി.
ഈ സമയത്തിനു മുമ്പ് പ്രവർത്തികളുടെ പുസ്തകത്തിൽ വിശ്വാസികൾ, അനുയായികൾ, ശിഷ്യന്മാർ എന്നിവരല്ലാതെ യേശുക്രിസ്തുവിനെ അനുഗമിച്ചവർക്ക് പ്രത്യേക പേരുകളൊന്നും വിളിച്ചിരുന്നില്ല. യഥാർത്ഥ ക്രിസ്ത്യാനി ആരാണെന്ന് പൗലോസ് 2 കൊരിന്ത്യർ 5:17 എഴുതിയിരിക്കുന്നു. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. ക്രിസ്ത്യാനി എന്ന് പറയുമ്പോൾ യേശു കർത്താവ് നിക്കോദിമോസിനോട് പറഞ്ഞതുപോലെ പുതുതായി ജനിച്ച് ഒരു പുതിയ ജീവിത രീതി നയിക്കുന്നവനാണ് യഥാർത്ഥ ക്രിസ്ത്യാനി. യേശു നമ്മെ രക്ഷിച്ചത് നീതിക്കും വിശുദ്ധിക്കും വേണ്ടിയാകുന്നു. ക്രിസ്തുവിനെ അനുഗമിക്കുക എന്ന് പറയുന്നത് ജീവിത ശൈലി തിരഞ്ഞെടുപ്പാണ്. ക്രിസ്തുവിന്റെ ജീവിതശൈലി തിരഞ്ഞെടുത്തവരെ പരിഹാസം എന്നവണ്ണമാണ് ഈ പേര് വിളിച്ചത്. പുതിയ നിയമത്തിൽ ക്രിസ്ത്യാനി എന്നുള്ള പദം മൂന്നിടത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ 11:26, 26:28, 1 പത്രോസ് 4:16. അവിടെ പറഞ്ഞിരിക്കുന്നത്, ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത്, ഈ നാമം ധരിച്ചിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയത്രേ വേണ്ടത്. പ്രിയമുള്ളവരെ, നാം ക്രിസ്ത്യാനികളായിരിക്കുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തി അഭിമാനത്തോടെ ജീവിക്കുവാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കാഹള ശബ്ദങ്ങൾ കേട്ടിടാൻ നേരമായി, കഷ്ടങ്ങളേറ്റയൻ പ്രിയനെ കാണാറായി. കാഹള ശബ്ദങ്ങൾ കേട്ടിടാൻ നേരമായി, കഷ്ടങ്ങളേറ്റയൻ പ്രിയനെ കാണാറായി. എന്നു നീ വന്നിടോ, എപ്പോൾ നീ വന്നിടും, എത്ര നാൾ നോക്കി ഞാൻ പാർക്കേണം പ്രിയനെ. എന്നു നീ വന്നിടും, എപ്പോൾ നീ വന്നിടും, എത്ര നാൾ നോക്കി ഞാൻ പാർക്കേണം പ്രിയനെ. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ കാണേണ്ടതായക. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം.